ഒരു പോറൽ പോലും ഏൽക്കാതെ അവനെ അവർ ചേർത്ത് പിടിക്കും. കുസൃതി കാട്ടിയാലും ആർക്കും പരിഭവമില്ല. ഭിന്നശേഷിക്കാരനായ ആദിഷിനെ പൊന്നുപോലെ കരുതുന്ന കൂട്ടുകാരുടെ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കാസർകോട് ചാലിങ്കൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നല്ല മനസ്സിന്റെ ഈ സുന്ദര നിമിഷങ്ങൾ നിറഞ്ഞ വീഡിയോയ്ക്ക് അഭിനന്ദനവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമെത്തി. ക്ലാസ് ടീച്ചർ പകർത്തിയ വീഡിയോ മന്ത്രി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. സ്കൂളിലെത്തിയാൽ ആദി ഡബിൾ ഹാപ്പിയാണ്. ആദിയെയും കാത്ത് അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമുണ്ട്. ഒരു പോറൽ പോലും ഏൽക്കാതെ അവനെ അവർ ചേർത്ത് പിടിക്കും, കൂടെ കൂട്ടും. ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകാൻ ചെരിപ്പിട്ട് കൊടുക്കാനുമെല്ലാം കൂട്ടുകാർ തമ്മിൽ മത്സരമാണ്. ഇടയ്ക്കവൻ കുസൃതി കാട്ടിയാലും ഇവർക്കാർക്കും പരിഭവമില്ല. ഇതവരുടെ ആദിയാണ്. മറ്റാരെക്കാളും അവർക്കവനെ അറിയാം. ക്ലാസ് ടീച്ചറായ സഹാദിയാണ് കുട്ടികളുടെ കളിച്ചിരികൾ പകർത്തിയത് ഫേസ്ബുക്കിലിട്ടത്. അത് കേരളം മുഴുവൻ കണ്ടു. വിദ്യാഭ്യാസ മന്ത്രി വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇങ്ങനെ കുറിച്ചു: കാസർഗോഡ് ചാലിങ്കൽ ജി എൽ പി എസിലെ ഈ ദൃശ്യങ്ങൾ നിങ്ങളിലുണ്ടാക്കുന്ന സ്നേഹവും ആത്മവിശ്വാസവും മനുഷ്യരിലുള്ള വിശ്വാസവും ചെറുതാകില്ല. ആദിഷിന് കൂട്ടാകുന്നത് ദൃശ്യ മാത്രമല്ല, ഒരു സ്കൂൾ മുഴുവനാണ്. ഇതിൽ മുതിർന്നവർക്ക് കൂടിയുള്ള ജീവിത പാഠമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ ക്രമത്തിന്റെ ഗുണത എന്ന് പറയുന്നത് ഉയർന്ന ഗ്രേഡ് കരസ്ഥമാക്കലിൽ മാത്രമല്ല, ഉൾക്കൊള്ളുന്നതും ഉൾച്ചേരുന്നതുമായ വിദ്യാഭ്യാസ അന്തരീക്ഷം സ്കൂളുകളിൽ ആകമാനം കൊണ്ട് വന്നതിലുമാണ്. News desk, third eye news.